ഫയർഫോഴ്സിന്റെ NOC പാലിച്ചിട്ടില്ലാത്ത കൊച്ചുവേളിയിലെ പ്ലാസ്റ്റിക് ഗോഡൌണിന് തീപിടിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. ഇന്ന് വെളുപ്പിന് 4:30യോടെയാണ് തീപിടുത്തമുണ്ടായത്. 12 യൂണിറ്റ് ഫയർഫോഴ്സ് സംഭവ സ്ഥലത്തെത്തി തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തി. പ്ലാസ്റ്റിക് കുപ്പികൾ വലിയ ചാക്കുകളിൽ നിറച്ചു കൂട്ടിയിട്ടിരിക്കുന്നതിനാൽ ഫയർഫോഴ്സിനുള്ളിലേക്ക് പ്രവേശിക്കാൻ തുടക്കത്തിൽ സാധിച്ചിരുന്നില്ല. പ്രദേശത്ത് കനത്ത മഴയായിരുന്നു. സൂര്യ പാക്ക് എന്ന ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. ഗോഡൌണിന് സമീപത്തായി പെട്രോൾ പമ്പ്, ടൈറ്റാനിയം ഫാക്ടറി എന്നിവ പ്രവർത്തിക്കുന്നുണ്ട്. പെട്രോൾ പമ്പിലേക്ക് തീ പടരാതിരിക്കാനായിരുന്നു അഗ്നിരക്ഷാസേന ശ്രമിച്ചത്. അപകടത്തിൽ ആർക്കും ആളപായം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഇതിനു മുൻപും നിരവധി തവണ തീപിടുത്തം ഉണ്ടായിട്ടുള്ളതായാണ് വിവരം. കെട്ടിടങ്ങളിൽ പലതും പ്ലാസ്റ്റിക് വസ്തുക്കൾ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളാണ്. പ്ലാസ്റ്റിക് ഗോഡൌണിൽ എത്തിച്ച് റീസൈക്കിൾ ചെയ്ത് വീണ്ടും പ്ലാസ്റ്റിക് ആക്കുന്ന സ്ഥാപനത്തിനാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. കെട്ടിടം പ്രവർത്തിക്കുന്നത് അനധികൃതമായി എന്നാണ് പ്രാഥമിക വിവരം. സുരക്ഷാ ജീവനക്കാരാണ് തീപിടുത്തം പോലീസിനെ അറിയിച്ചത്. പോലീസ് അറിയിച്ചതിനെ തുടർന്നാണ് സംഭവ സ്ഥലത്തേക്ക് ഫയർഫോഴ്സ് എത്തിയത്. മേൽക്കൂര അടക്കം താഴേക്ക് വീഴാൻ സാധ്യതയുണ്ടായിരുന്നു. അതുകൊണ്ട് ഉള്ളിലേക്ക് കയറാനുള്ള ശ്രമം ഫയർഫോഴ്സ് തുടക്കത്തിലെ ഉപേക്ഷിച്ചു. പുറത്തുനിന്നാണ് വെള്ളം കെട്ടിടത്തിലേക്ക് പമ്പ് ചെയ്തത്. കൂട്ടിയിട്ടിരിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ഇടിച്ചു നിരത്തി ഉള്ളിലേക്ക് കയറാനുള്ള ശ്രമം ഫയർഫോഴ്സ് നടത്തുകയും ചെയ്തു. തീ പടരുന്ന പ്രദേശത്തേക്ക് വെള്ളം ശക്തിയായി പമ്പ് ചെയ്തു. ജനസാന്ദ്രതയുള്ള പ്രദേശത്തേക്ക് തീ ആളിപ്പടരാതിരിക്കാനുള്ള ശ്രമവും ഫയർഫോഴ്സ് നടത്തി. എന്തായാലും ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുകയാണ്. മുൻവശത്തെ തീ പൂർണ്ണമായും അണച്ചു. പിൻവശത്തെ തീ അണയ്ക്കാനുള്ള ശ്രമം തുടർന്നിരുന്നു. ഫയർഫോഴ്സിന്റെ NOC കെട്ടിടത്തിൽ പാലിച്ചിട്ടില്ല എന്നാണ് മുതിർന്ന ഉദ്യോഗസ്ഥർ പറയുന്നത്. ചെറിയ പുകയിൽ പോലും ശ്വസിക്കാൻ പാടുപെടുമ്പോൾ വലിയ പ്ലാസ്റ്റിക് ഗോഡൌൺ കത്തിയ പുകയിൽ എത്ര നേരം ശ്വാസമടക്കി നിൽക്കാൻ കഴിയുമെന്ന ചോദ്യം പരിസരവാസികൾ ഉയർത്തുന്നുണ്ട്. കാർബണിക മിശ്രണങ്ങളായ പോളിമർ സംയുക്തങ്ങളെയാണ് പൊതുവെ പ്ലാസ്റ്റിക്കുകൾ എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവയോടൊപ്പം ക്ലോറിൻ, നൈട്രജൻ, ഫ്ലൂറിൻ എന്നീ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് കത്തുമ്പോൾ കാർബൺ ഡയോക്സൈഡ്, നൈട്രജൻ, oxygen, ജലബാഷ്പം, chlorine വാതകം ഇവ കൂടാതെ വിഷമയമുള്ള വാതകങ്ങളും പുറന്തള്ളും. വിഷവാതകമായ കാർബൺ മോണോക്സൈഡ്, ടോക്സിക്കായ ഡയോക്സിൻ, പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബണുകൾ എന്നിവയും ഉണ്ടാകും. കൃത്രിമമായോ മറ്റോ കൂട്ടിച്ചേർത്ത കാർബണിക മിശ്രങ്ങളെയാണ് പൊതുവെ പ്ലാസ്റ്റിക് എന്ന് വിളിക്കുന്നത്. കുറഞ്ഞ തന്മാത്രാ തൂക്കമുള്ള ധാരാളം ആവർത്തിക ഏകകങ്ങളായ മോണോമറിൽ നിന്ന് രൂപം കൊള്ളുന്ന തന്മാത്രാ ഭാരം കൂടിയ സംയുക്തങ്ങളാണ് പോളിമറുകൾ. വിനൈൽ ക്ലോറൈഡ് എന്ന മോണോമർ തന്മാത്രകളെ രാസപ്രവർത്തനം നടത്തിയാണ് പോളിവിനൈൽ ക്ലോറൈഡ് അഥവാ PVC ഉണ്ടാക്കുന്നത്. എന്തായാലും അകാരണമായി ഭയപ്പെടേണ്ട കാര്യമില്ല എങ്കിലും പുക അടങ്ങുന്നതുവരെ അകലം പാലിക്കുന്നതാണ് അഭികാമ്യം എന്ന് ആരോഗ്യ പ്രവർത്തകർ പറയുന്നു. എത്രയും വിഷപ്പുക ശ്വസിച്ചിട്ടുണ്ടോ അത്രയും ആരോഗ്യത്തെ ബാധിക്കാനാണ് സാധ്യത. ഡയോക്സിൻ, പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബണുകൾ എന്നിവ ക്യാൻസറിന് വഴിയൊരുക്കുന്ന മാരക വിഷമാണ്. വിഷപ്പുക ശ്വസിച്ച് ശ്വാസമുട്ടലോ അലർജി, ഛർദി ഇത് അനുഭവപ്പെട്ടാൽ ഉടൻ വൈദ്യസഹായം തേടണം. തീപിടുത്തമുണ്ടായ സ്ഥലത്ത് നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപകടമുണ്ടായ സ്ഥലം കാണാനുള്ള കൗതുകമൊക്കെ പലർക്കും തോന്നുമെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളെ കരുതി അതിന് മുതിരരുത് എന്ന മുന്നറിയിപ്പ്. അടുത്ത് താമസിക്കുന്നവർ അടിയന്തരമായി ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ വീടുകളിലേക്ക് താൽക്കാലികമായി താമസം മാറുക. തീ പൂർണ്ണമായും അണഞ്ഞ് വിഷപ്പുക പൂർണ്ണമായും ഇല്ലാതായി എന്ന് വ്യക്തമായാൽ മാത്രം വീടുകളിലേക്ക് മടങ്ങി വരുന്നതാണ് ആരോഗ്യത്തിന് നല്ലത് എന്ന് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു. എന്തായാലും സുരക്ഷാ ക്രമീകരണങ്ങൾ നിർബന്ധമായും ഈ പ്രദേശത്തേക്ക് പോകുമ്പോൾ ധരിക്കുക എന്ന മുന്നറിയിപ്പും നൽകുന്നുണ്ട്. News desk Karma News.